പറയും.
റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയ്ൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ.
മലയാളത്തിൽ എന്താ അതിന്റെ അർത്ഥം എന്താ?
എന്റെ ഇണയിൽ നിന്നും എന്റെ മക്കളിൽ നിന്നും
എന്റെ ഇടയിൽ നിന്നെ മക്കളിൽ ലാസ്റ്റ് ഞാൻ കരുതി എന്നെ രക്ഷിക്കണേ റബ്ബേ, അങ്ങനെ ആവും ഞാൻ കരുതി.
എന്താടാ? എന്താണ്? എന്തിന്? ആരും വെച്ച് ആയപ്പോള് കാര്യം പറഞ്ഞു. ഞാൻ ഇപ്പൊ വേറെ പെണ്ണ് കെട്ടി എഴുതിക്കോ, ഉമ്മച്ചിനെ ഒഴിവാക്കിയാല് ആ പെണ്ണുങ്ങളെ നല്ലപോലെ നോക്കും നിങ്ങൾക്ക് തോന്നും.
എന്റെ കേസൊക്കെ കണ്ടാണ് ഇപ്പൊ വിളിച്ചോ? അതുപ്പ ഞാനാണെങ്കി പിന്നെ എനിക്ക് ഇങ്ങനെ പറയാം.
ഇഞ്ചിന് പിന്നെ രാവിലെ നേരം വെളുത്താ തുടങ്ങും.
എന്ത് പാത്രം മോറലോ?
ഇവിടെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ തന്നെ
പാത്രം മോറല.
കച്ചവടാക്കണോ? കുഞ്ഞോൾ മിക്സർ പേര്. കിഞ്ഞോൾ മിക്സർ.
വിളിച്ച അതിനെതിനേക്കാരം ഇപ്പൊ പറഞ്ഞത്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് തന്നെ തറവാട്ടുന്നാട്ടോ.
ഉണ്ടാക്കിയതുകൊണ്ട്.
രാവിലെ തന്നെ സുബഹിക്കുന്നുണ്ട്. ഞാനവിടെ കുട്ടികൾക്ക് ചായക്കടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ, ഇനി കറണ്ട് ഇല്ലാതെ.
എന്ത് കരണ്ടോ? കരണ്ട് വേണ്ടല്ലോ.
ഇല്ല, അവിടെ ലൈനിന്റെ പ്രശ്നം.
ചായക്കടക്കെന്തിനാ കരണ്ട്?
കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രാത്രി ചൂടായിട്ട് ഉറക്കം വരുന്നില്ല. അത് ഞങ്ങൾ രാവിലെ നേരം വെളുക്കാൻ നേരത്തെ ഉറങ്ങിയത്.
ഞാൻ കരുതി അതല്ലേ ചായക്കടക്കത്തിന് കരണ്ട്.
അപ്പൊ ഞാൻ ചായക്കടി വാങ്ങാൻ പോയത്.
ഇൻവെർട്ടർ ഇല്ലേ അവിടെ?
ഇൻവെർട്ടറൊക്കെ ചാർജ് ചെയ്തു ഇന്നലെ പോയിക്കണേ.
തന്നെ ആ ബ്രേക്കർ ഓക്കെയോ?
ആക്കെ നോക്കി.
കാക്കുച്ചി രാത്രി വിളിച്ചില്ലേ? 11:30.
ആ, ഞാൻ ഇവിടെ കറണ്ട് ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നു.
അപ്പൊ ഇവിടെ ആ ലൈന് പോയതേക്കാരല്ലേ? ഇപ്പൊ ശരിയായോ?
ശരിയായിട്ടില്ല, കറണ്ട് വന്നിട്ടില്ല.
എന്തായാലും ഒരു 11
അത് ഞാൻ ഹോട്ടലിലേക്ക് നൂൽപുട്ട് വാങ്ങാൻ പോയതേ. കുട്ടികൾക്ക് നൂൽപുട്ട്. ഇന്ന് സ്കൂളില്ലല്ലോ, ഇന്ന് നിലമ്പൂർ താലൂക്ക് അതവിയല്ലേ?
അതവിയോ?
ആണേക്കാരം.
ആണാണെന്ന് മഴ.
അവധിയാ.
ജിഞ്ചു പറഞ്ഞ ഒഴിവാണ് എല്ലാവർക്കും നന്നു.
ഇനായക്കൊന്നുമില്ലല്ലോ.
അംഗനവാടി കുട്ടികൾക്കില്ലേ?
ഇനായക്ക് അംഗനവാടി ഇല്ലാതെ. അപ്പൊ ഞാൻ ഇത് വെറുതെ അടുക്കളയിൽ കൂടെ ഇങ്ങനെ വന്ന് നോക്കിയതാ. അപ്പൊ ഇവിടെ നല്ല കഥ.
എന്ത്?
ഇപ്പൊ വിളിച്ചതാണ് ഞാൻ.
അതിനെ ഇപ്പൊ എന്തുകൊണ്ടാണ് വിളിച്ചത്?
ഇതുകൊണ്ടൊന്നും ആവൂല. ഇപ്പൊ വേറെ എന്തെങ്കിലും, ഇപ്പൊ ഇങ്ങനത്തെ ഒരു കീസ് ഉണ്ട് ഇനി, അത് കൊണ്ടുപോയിട്ട് പോയിരുന്നാണ്.
എന്റെ കേസൊക്കെ കണ്ടാണ് ഇപ്പൊ വിളിച്ചോ? അതുപ്പ ഞാനാണെങ്കി പിന്നെ എനിക്ക് ഇങ്ങനെ പറയാം.
എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഞാൻ നൂൽപുട്ടിന്റെ കേസ് അവിടെ വെച്ചു പോകും.
സ്വഭാവം, ഇതാ വണ്ടിമേ പൂച്ചന്ന് നോക്കിക്കോ അല്ലേ?
മീൻകറി ഉണ്ടായില്ലേ?
മീൻകറി ഉണ്ടായാലും
എനിക്കില്ലേ ഒരു നാലെണ്ണം തന്നാ മതി, ഞാൻ പേരെ ഞാൻ മധുരം കഴിക്കില്ല, കുട്ടികൾക്ക് ഓരോ കൊടുക്കും.
വേണ്ട, ഇവിടുന്ന് തിന്നണില്ല. എന്ത് മധുരം കഴിച്ചാത്ത?
ഷുഗർ കട്ട.
ഷുഗറൊന്നുമില്ല.
ഷുഗർ ഉണ്ടായിട്ടാ ഷുഗർ കട്ടയില്.
ഇത് ആവിയിൽ പൊള്ളിച്ചാണ്, ചക്കരയാണ് പിന്നുള്ളത്.
ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ തിന്നലില്ലേ മധുരം ഓവറായിട്ട്.
കഴിച്ചല്ല.
I don't like. ചിഞ്ചുന് പിന്നെ രാവിലെ നേരം വെളുത്താ തുടങ്ങും.
ഇത് പാത്രം മോറലോ?
ഇവിടെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ തന്നെ
പാത്രം മോറല.
ഇങ്ങനത്തെ ഒരു ലൈഫാ. അപ്പൊ ഗൈസ്, നമ്മളെ തറവാടിന്റെ മുന്നൊക്കെ ആകെ പൊളിച്ചിട്ടത് നിങ്ങൾ അറിഞ്ഞേക്കോലല്ലേ? അപ്പൊ തറവാടിന്റെ മുന്നൊക്കെ പൊളിച്ചിട്ടിട്ട് ഇപ്പോൾ ഇതാക്കണ പണി നടക്കുകയാണ്. നമ്മളെ കല്ലുകൊണ്ട് കെട്ടിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഫുള്ള് കെട്ടിക്കൊടുക്കുക. ഇവിടെ നോക്കുകയാണോ? എന്താ വർത്താനടാ? സുഖല്ലേ? ചായ അടിച്ചേ? നമ്മളെ അയലോക്കത്തെ കുട്ടിയാട്ടോ. അപ്പം ഇന്നിപ്പോൾ ഒരു അഞ്ചാറ് പണിക്കാരൊക്കെ ഉണ്ട് കെട്ടാൻ വേണ്ടിയാണ്, കല്ല് കെട്ടാൻ. ഗായ്സ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇവലോട് രണ്ടാളോട് കുപ്പായ ഇടാൻ പറഞ്ഞിട്ട് നോക്കാണി, രാവിലെ സ്കൂൾക്കും പോവാതെ അംഗനവാടിക്കും പോവാതെ രണ്ട് കുമരന്മാർ.
നല്ല ചൂടാണ് അങ്ങോട്ട്.
അത് കറണ്ട് ഇല്ലായിട്ടാ, കറണ്ട് പോയിക്കണേ നമ്മളെ ലൈന്. ബുക്കല്ലിട്ട ജോനിയും കൊണ്ട് കുപ്പായ ഇടാൻ മടിച്ചിട്ട് ഇഞ്ച തുണിയിൽ പൊതിഞ്ഞേക്കുക. ഞാൻ അടങ്ങി നിന്ന ജിബ്രാനെ ഞാൻ ഇപ്പൊ പൊട്ടി. ബുക്കാണി എന്നാ നീച്ചു പോർന്ന്. ഹൗദാ ഇവിടെ നിന്നാ. പിന്നെ നിങ്ങക്കേ നൂൽപുട്ടുണ്ട്, അയിലക്കറിയുണ്ട്, നല്ല ചൂടുള്ള അയിലക്കറി, പിന്നെ നൂൽപുട്ടും. പിന്നെ നിങ്ങൾക്കൊരു വേറൊരു ഗിഫ്റ്റ് മമ്മ കൊടുത്തേച്ചിക്കണ്. ഏ, എന്താ ഇക്കാരോ പറയാൻ പറ്റുമോ? എന്താ പറയ്. പൂവട, ശർക്കര കൊണ്ടുണ്ടാക്കിയ പൂവട. എപ്പടി? എന്താ ഇജ്ജ് തിന്നിട്ടില്ലേ? നിനക്ക് തിന്നല്ലേ? ആയിട്ടില്ല, ആയിട്ടില്ല മക്കളാ. ഒക്കെ എണ്ണിങ്ങാണ്ട് വെച്ചതാ. പൂവടം അല്ല, പൂവട കേട്ടോ. ഉജ്ജൊരു സാരി എടുക്കലാരം. ടിഷുവാ നീച്ചാ? അപ്പൊ ഏ?
ടിഷന്റെ കൈ ഇവിടെയാണ്. ഊരി കൊടുത്തിക്കണ് ടിഷന്റെ.
കയ്യെ കൂടെ ഇട്ടിക്കണ്. ടിഷു ബേബിയേ, ബേബിയേ, ബേബിയേ.
എന്നാ. ഓള് കീസ്.
ബേബിക്ക് നൂൽപുട്ട് അയിലൊക്കെ നല്ല ചൂടുള്ള അയിലക്കറി. ഞാൻ രണ്ട് അയിലക്കറി എടുത്ത്. ഒരു അയിലക്കറി എന്നിട്ട് പൂതി മാറിയില്ല. ആവി പറക്കണ അയിലക്കറി എന്നാ. ആ, നിങ്ങൾക്കാണ്. ഇജ്ജും തിന്നോ. ഞാൻ ഒരൊറ്റ അടികൾ എന്നെ സ്നേഹിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്.
രാവിലെ ചായ കുടിക്കൽ നിർബന്ധമല്ല.
എന്നാ രാവിലെ ചായ കുടിക്കണ്ടേ? വെള്ളം നൂൽപുട്ടും കുടിക്കുക.
എന്തേ?
രാത്രി കിടന്നുറങ്ങ.
ഇത് തിന്നടാ ജി. അപ്പൊ പിന്നെ എന്തിനാണ് നിങ്ങക്ക് നൂൽപുട്ട്? നൂൽപുട്ടിന് എന്തിനാ?
മുട്ടിയില്ല ഇവിടെ, കരണ്ടും ഇല്ല ഇവിടെ, ഇവിടെ ഒന്നുമില്ല, ഇൻവെർട്ടറും ഇല്ല.
ഇൻവെർട്ടറൊക്കെ പോയിക്കണ്.
ഒക്കെ നിന്ന്.
നമ്മളെ ലൈന് മാത്രം പോയിട്ടുള്ളൂ. എന്താ അറിയില്ല ഏതായാലും.
ഓല് വരാൻ നിക്കണം KSEB വിളിച്ചപ്പോ.
എന്താണ് അവന്റെ പ്രശ്നം റാഷിദ?
അവനക്ക് തറവാട്ടിക്ക് പോണം.
ഏ?
തറവാട്ടിക്ക്.
അപ്പൊ നാളെ ക്ലാസ് ഇല്ലേ? അതെന്തേ?
നാളെ ശനിയാഴ്ചയല്ലേ?
ആ, നാളെ സ്കൂളിലാ?
എനിക്ക് നൈസറി ഉണ്ട്.
അനക്കുണ്ട്.
ഒരേ ഉണ്ട് ആ ഉണ്ട്, ഇല്ല പറഞ്ഞാ ഇല്ല.
എന്തായാലും ഓന് കുഴപ്പമില്ലല്ലേ? ഓൻ എന്തിനാണ് ഇപ്പൊ നാളെ വിളിച്ചണേ?
തറവാട്ടിക്ക് പോണം.
അവിടെ ആരല്ലോ ഓനെ നോക്കാന്?
അവിടെ അമ്മമ്മ ഉണ്ട്.
പോണോ? എന്നാ പോന്നോട്ടെ.
എന്നാ പോയിക്കോ, ചെരുപ്പിട്ട് പോയിക്കോ. നാളെ ഇബ്രു പോയിക്കോ ഇവിടെ.
ഇവിടെ വാ ആദ്യം, അതീ കൂടെ വാ. ഇവിടെ ചെരുപ്പ്, ഇവിടെ വാ ആദ്യം, ഇവിടെ വാ. Thanks ഇപ്പച്ചി അത് പറ. ഇങ്ങോട്ട് നോക്കി പറ, നോക്കാം. എന്നാ കൊണ്ടുപോയില്ല കേട്ടോ. എന്നാ പറ ശരിക്ക്. I love you. ഏതാണ് ഇല്ല. എന്നാ ചെരുപ്പിട്. വിളിച്ചല്ലേ, കയറ് വേഗം.
പോണ്ടേ? അതിനെന്ത് ജിബ്രാൻ?
നമ്മളെ വിട്ടിട്ടില്ല ഒരു പരിപാടി കോനില്ല.
ജിബ്രാൻ പേടിയാണ് ഇന്നെ.
ഒറ്റക്ക് വിട്ട് പോയാ എന്തേ? എന്താണ് ഇനി? ഏ?
ദുർഗാക്ക് നാളെയാണ്. ഓലെ രണ്ടാളും ഒപ്പം പറഞ്ഞാൽ ഓല് കച്ചറയൊക്കെ. പിന്നെ ഓലെ പൂതിയല്ലേ സ്കൂൾക്കും പോയി ഇങ്ങനെ നിക്കുമ്പോ തറവാട്ടിൽ പോകാന്.
ഞങ്ങൾ പോയി കേട്ടോ.
ഓന് മേലത്തെ റൂമിൽ ഇന്നാളും വന്നപ്പോ കടന്നപ്പോഴും കൂടി ഉമ്മച്ചിക്ക് പേടിയാകുള്ളൂ എന്ന് പറഞ്ഞു.
ജിബനല്ലേ?
ജിബന്.
ജിബനെ അതിന് കാണുന്ന മാതിരിയല്ല ട്ടോ. എത്ര വലിയ അലമ്പ് സ്വഭാവമാണെങ്കിലും ഉള്ളില് ഭയങ്കര സ്നേഹം.
ഓനോട് എങ്ങോട്ടേലും പോകുകയാണെങ്കിൽ ഉമ്മച്ചിക്ക് പേടിയാകുമോ?
ഒറ്റക്ക് നിക്കോ?
ആ, ഒറ്റക്ക് നിക്കോ, ഉമ്മച്ചിക്ക് പേടിയാകും. അതാണ് ഓന്റെ ഉമ്മച്ചിക്ക് പേടിയാകുമോന്ന്.
കെയറിങ് കുട്ടിയാണ്, കെയറിങ് കുട്ടി. അല്ലേ? എങ്ങട്ട് വെറുതെ നമുക്ക് മൂന്ന് കുത്താൻ നിക്കണ്ട കേട്ടോ, നോളേക്കാൻ നിക്കണ്ട.
കുറച്ച് പിത്തനുണ്ട് എന്നുള്ളൂ. ഇജ്ജിങ്ങോട്ട് പോരുമ്പോ.
അതിപ്പം മൂന്തി കുത്തി ബുക്കാലെ പണിയാണ് ഇജ്ജ് എടുക്കണേ കേട്ടോ. ഞങ്ങൾ പോയിട്ടെന്നാ. അസ്സലാമലൈക്കും. ഇതാക്കണേ, അത് കുഞ്ഞു വന്നേക്കണേ.
അവിടെ കുഞ്ഞു.
അവിടെ പെരുന്ന ലോളിനി.
തന്നെ?
ഉമ്മമാരുടെ അടുത്തേക്ക് പോണം പറഞ്ഞ.
തന്നെ?
ഓന് നാളെ സ്കൂളിലല്ലോ, ശനിയാഴ്ച അല്ലേ?
പഠിച്ചതൊന്നുമില്ലല്ലോ.
പണിയൊന്നുമില്ല. ഇവിടെ നിന്നിട്ടെന്നാ.
ആ, ജുബ്രോ നിക്കണോ?
ഏ, ഒരാളൊരു ദിവസം അങ്ങനെയാണ് ഒലിക്കില്ല പറഞ്ഞു.
തന്നെ.
ഇനായ.
ഒരാളെ നിക്കൂലടാ ജുബ്രു.
അബ്രു വന്നിട്ട് കേട്ടോ. ജിബ്രാന് വേണ്ട നിക്കാൻ വലിയ താല്പര്യം.
ഞാനന്ന് പോന്നപ്പോ വിളിച്ചിന്ന് കേട്ടെ, നിക്കാൻ പോരാൻ പറഞ്ഞാണ്ട്. കുഞ്ഞോളെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി കണ്ട് പിന്നെ അങ്ങോട്ട് നേരെ പോയി. അവിടെ അങ്ങോട്ട് തിരിഞ്ഞില്ല. ഇനി എന്താ ഇനി കുഞ്ഞോളെ ഒറ്റക്കാവോന്ന് കരുതിയിട്ടാ തോന്നുന്നുണ്ട് ഈ ഞാൻ.
കുഞ്ഞോളെ വിട്ട് കണ്ടോ നിക്കൂല.
ഓന് പോരണം ഉണ്ടാവും, പക്ഷെ പിന്നെ ഓന് എന്താണ്, ഉമ്മച്ചി ഒറ്റക്കാണ്.
ഇവന് പിന്നെ അവിടെ വാങ്ങുന്നില്ല.
ഓന് പിന്നെ ആരെങ്കിലും ഒക്കെ ആയാ മതി അല്ലേ? ഞാൻ ചാടിച്ചണ്ട, അത് ചാടിച്ച് പൊട്ടിച്ചണ്ട.
പെര പെര ഇഷ്ടല്ല.
തെണ്ടിയാണ്.
തെണ്ടി നടന്നാ മതി.
അല്ലേ ഇനായ? അപ്പുറം അടങ്ങിക്കണട്ടാ, പിച്ചു പോവാട്ടാ. ഏ വാ, ഞാൻ പോയിന്നാ ട്ടോ. ദുവാ ചെയ്.
അവിടെ എത്താനോ?
ഏ, എനിക്കും വേണ്ടിട്ട്.
നിങ്ങളെ തൊള്ളക്കൊതിനൊന്നും ഒരു
എന്നാലും ചെയ്യൂലെന്ന് തന്നെ നിങ്ങളിപ്പോ ഖുർആൻ ഓതുന്ന കണ്ടപ്പോ പറഞ്ഞാണ്.
ഇഞ്ച കാര്യത്തിൽ ഞങ്ങളെ കാര്യത്തേക്കും വേണ്ടി ഞാൻ ഇഞ്ചത് വേണ്ട അങ്ങക്ക് എപ്പോഴും മരിച്ചോളം, ഞാൻ മരിച്ചോളം.
ആ, പിന്നെ ഇപ്പൊ എന്താ?
പക്ഷെ എന്നാലും അതെ, നിങ്ങളൊരു ദുആ, നിങ്ങളൊരു ദുആ, പിന്നെ
പിന്നെ എന്തിനാ കണക്കറിയണേ? പിന്നെ എന്തിനാ കണക്കറിയണേ? പിന്നെ ഞാൻ ഇന്നലെ വിളിച്ചു പറഞ്ഞു.
റബ്ബി റബ്ബേ നീ സോഗീറാന്നുള്ള വാക്ക്.
ഇന്നലെ ഞാന് അതെന്താ?
അതല്ല, എന്താ എന്താ മാപ്പാർക്കുള്ള ദുആ.
ഉമ്മാക്കുള്ള പ്രാർത്ഥന?
ഒരു നേരെയെങ്കിലും ഇതുവരെ ചൊല്ലിയിട്ടില്ലല്ലോ.
ഇൻഷാ. അടുത്ത ഞായറാഴ്ച, അടുത്ത വെള്ളിയാഴ്ച ഞാൻ പള്ളിക്കൊക്കെ പോകുമ്പോ ഇത് വർക്ക്. ഓക്കെ, അവരെ കാണാതെ അറിയൊന്നുമില്ല, കണ്ടു പറഞ്ഞിട്ടുണ്ട്. ഞാൻ പാടല്ലേ പോകുന്നുണ്ട്.
ഓതല്ല, നിസ്കാരം കഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥനയാണ് അത്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഉമ്മാർക്കും വേണ്ടി ഞാൻ ഒരു 5 ഭക്തും അഞ്ച് മക്കൾക്കും വേണ്ടി ഞാൻ തുറക്കണുണ്ട്.
നിങ്ങൾ എനിക്ക് വേണ്ടി എന്താ പറഞ്ഞേ?
ഇച്ചും വേണ്ടി.
എനിക്ക് വേണ്ടി എന്താ പറഞ്ഞത് പറ.
റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയ്ൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ.
മലയാളത്തിൽ എന്താ അതിന്റെ അർത്ഥം എന്താ?
എന്റെ ഇണയിൽ നിന്നും എന്റെ മക്കളിൽ നിന്നും കണ്ണിൽ കുളിർമയാവുന്ന കാര്യങ്ങൾ മാത്രം കാണിക്കണമേ. അതുപോലെ മുത്തക്കീങ്ങളായ ഇമാമിങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെയും ചേർക്കണമേ.
എന്റെ കുടുംബത്തില്ല, ഞാനൊന്നുമില്ല.
എല്ലാരും.
അതിലമ്മ എന്റെ ഇടയിൽ ഇതിന്റെ മക്കളിൽ ലാസ്റ്റ് ഞാൻ കരുതി എന്നെ രക്ഷിക്കണേ റബ്ബേ, അങ്ങനെ ആവും ഞാൻ കരുതി.
എന്റെ ഇണയിൽ നിന്നും എന്റെ കുടുംബത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
പിന്നെ പോരാത്ത പിന്നെ നിന്റെ മനസ്സറിഞ്ഞങ്ങാണ്ട് നിങ്ങൾക്ക് തെക്ക് വേണ്ടാക്കാൻ വേണ്ടിയാണ്.
എന്തേ?
മൂട് പോയോ ഇവിടെ എത്തിയപ്പോ?
ഇവിടെ നിക്കണില്ലേ?
എന്ത്?
മൂട് പോയോ?
ഏ? എന്താണ്?
മൂട് നന്നോണ്ടാ. നന്നിക്കണെങ്കിൽ മമ്മ ഡ്രസ് ഇട്ടരാ.
എന്തുകൊണ്ടാണ് കാരണം പറഞ്ഞാലുള്ളൂ കൊണ്ടുപോകുള്ളൂ.
അതെ, വരുത്തണം ല്ലേ ല്ലേ?
സത്യം പറ. ഏ? എന്തിന്?
ഈ സങ്കടം എനിക്ക് ഇടക്കുണ്ട്, ചെലപ്പോഴൊന്നുമില്ല, ചിലപ്പോഴും സങ്കടം വരില്ല.
ഇവിടെ വന്ന് പോയാ മതി എനിക്ക്, ഇവിടെ വന്ന് പോയാ
എന്താണ് സങ്കടം? ഇവിടെ നിന്നോ, ഇനി പോരുവോ വേണ്ട, അവിടെ നിന്നോ. ഇജ്ജ് വിരുന്നല്ല, അവിടെ നിന്നോ, അവിടെ നിന്നാ.
അതല്ല, എന്താ സങ്കടം വരുന്ന ചേക്കാ?
സങ്കടം എന്താ വരുന്നേ പറയുന്ന കാരണം പറഞ്ഞാലും കൊണ്ടുപോകും, അല്ലെ ഇവിടെ വാതിലടച്ചു പോകും ഞാൻ.
എന്തിനു നോണ പറയണത്? എന്തിനു നോണ പറയണത്?
ജിബ്രാന് മാത്രം വരുന്ന സംഭവമാണ്. ഓനിക്കും വരുമോ?
അന്നെ വിളിച്ചിനമ്മ പോയോക്ക്, പോയോക്ക്. എന്താ മമ്മ പറയാനുള്ള പറഞ്ഞിട്ട് വരാം.
എന്തുകൊണ്ട് പോണ്? എന്താണ് സങ്കടം പറ. ഉമ്മച്ചിനെ കാണാനോ? അപ്പൊ ഇതുവരെ ഉമ്മച്ചിന്റെ എത്തലീനോ? ഏ, ഇജിപ്പഴല്ലേ ഉമ്മമാരുടെ അടുത്തേക്ക് പോവാണേ?
ഏതാ സങ്കടം?
ഓനാവുന്നല്ലോ, ഓനെ ഈനായന്റെ അടുത്തുനിന്ന് ടാബ് കിട്ടായിട്ടാ.
അതുകൊണ്ടാണോ? ഓള് കാട്ടി തരുമല്ലോ. അങ്ങനെ രണ്ടാളിരുന്ന് കാണാണ്ടാണ് എനിക്ക് ഇഷ്ടമുള്ളത് ഓള് കാണുന്നത്.
അതുകൊണ്ടാണോ? ടാബ് എന്നാ അവിടെ നിക്കുവോ? ഏ, മൊബൈൽ എന്നാ നിക്കുവോ ഉമ്മമാന്റെ? ഏ ഏ, മൊബൈലാണോ വേണ്ടേ?
എന്തെങ്കിലും ഓർത്തുക്കും. ആ.
എന്താ ചോർത്ത് പറയുന്ന? എന്താ ചോർത്തത്? ഓനെ വിടി. എന്താ ചോർത്ത് പറ. ഏ, ഇഷു ബേബിനെയും വെച്ചിനെയോ നടക്കുന്ന?
അച്ഛൻ്റെ.
ഞങ്ങൾ പോയിട്ടമ്മ. അല്ല, അപ്പൊ ഇപ്പൊ ഇങ്ങനെ പറയുമ്പോ പിന്നെ ഞാൻ എത്താ?
എന്നാലിപ്പ സങ്കടം വന്ന വരവാ ഞാൻ ആലോചിച്ചത്. നിങ്ങൾ കാറിലാണ് ബൈക്കുമ്പോ.
അത് പോയിട്ടാ ദുആ ചെയ്.
ഓന്റെ സങ്കടം, ഈ സങ്കടം ഇല്ലാത്തപ്പോ വന്നോട്ടോ.
സങ്കടം കുറഞ്ഞിട്ട് വരാം. എന്തേ, എന്തായി മതിലെട്ടല്ലേ? നാളല്ലേ പണിക്കാര്? ആ, ഞാൻ വണ്ടി തിരിച്ചിട്ട് കയറട്ടോ. ഏ, പറയണ പിന്നെ കേൾക്കൂലല്ലോ അല്ലേ? എന്നാ വിരുന്ന് പോയാ പോട്ടെ. ഇറങ്ങിക്ക, ഇറങ്ങിക്ക, ഇറങ്ങിക്ക. ഓനവിടെ നിന്നാണ്ട് കുഞ്ഞോളെ ടിഷ ബേബിനെ കാണാൻ പൂതിയാണ്ട്. ആ, ഉമ്മച്ചിനെയും ടിഷ ബേബിനെയും കാണാൻ പൂതിയാണ്ട് നമ്മള്. ഇജ്ജ് പോണ്ട, അവിടെ ആരുമില്ല. ഏ,
ഓന്റെ ടാറ്റ തരല് കണ്ടപ്പോഴേ ഓൻ ഇങ്ങോട്ട് തന്നെ വരുന്നത്.
അത് ഉറപ്പല്ലേ. ഓൻ അവിടെ ചെന്നുകാണ്ട് കുറച്ചേരൊക്കെ ഇങ്ങനെ ഇനാന്റെ ഒപ്പം ഇങ്ങനെ നിന്ന്, എന്നിട്ട് പിന്നെ ഇങ്ങനെ ഉണ്ട്, ഞാനുണ്ട് നിങ്ങൾ പോരുമ്പട്ടോ.
ഉമ്മല്ലേ അവിടെ?
ഏ, ഉമ്മയൊക്കെ ഉണ്ട്. പക്ഷെ ഓൻ അവിടെ ഒരു ഇതില്ല, ഇവിടുത്തെ മാതിരി TV ഇതൊന്നും വെറിയിക്കണ്. എന്ത്? എന്നാ പോയിട്ട് ഇഷ ബേബിനെ കണ്ടോ കേട്ടോ. ഞാൻ പോയി അരച്ചട്ടോ അങ്ങാടിയില്. അങ്ങനെ ഗായ്സ്, അപ്പൊ നമ്മൾ അബ്രുന്ന് നേരത്തെ കിടന്നുറങ്ങില്ലേ കുഞ്ഞോളെ? അതിപ്പോ എന്തേ?
അബ്രു ഇപ്പൊ കിടന്നുറങ്ങിയേക്കണ്.
തുടങ്ങിയില്ലേ?
ഒന്നാമത് കറണ്ടില്ലേ നല്ല ഇന്ന്.
ആ, അപ്പൊ ഉറക്കം രാവിലെ നീച്ചിക്കണല്ലേ?
അതിന്റെ ഇതാണ്.
അല്ല, അനക്ക് ഉറങ്ങാനായിട്ടില്ലേ പ്രാവും കുട്ടിയെ?
ഇവിടെ എല്ലാരും ഉറങ്ങിയിട്ട്, ഏറ്റവും ചെറിയ കുട്ടി എല്ലാരും ഉറങ്ങിയിട്ട് ഉറങ്ങും. എല്ലായിടത്തും നേരെ തിരിച്ചാണ് ഏറ്റവും ചെറിയ.
ജിബ്രാൻ എന്ത് തിന്നണതടാ? എന്ത് ഉമ്മച്ചുണ്ടാക്കിയതാവൂല ഇത്. അങ്ങനെ കൊണ്ടുവന്ന മിച്ചറല്ലേ?
എടി, നിങ്ങൾ കൊണ്ടുവന്ന മിച്ചർ രസം വലിയ മിച്ചർ.
ഇല്ലേ ഇനി?
എനിക്കിഷ്ടല്ല അങ്ങനത്തെ മിച്ചർ.
എന്നിട്ട് എവിടുന്നാ?
മിച്ചറാണത്.
ഇജ്ജ് ഉണ്ടാക്കിയതോ?
ആ, കരിവേപ്പിന്റെ കുറവുണ്ട്. രാത്രിയൊക്കെ പിന്നെ ഞാൻ പോയി പറിച്ചു.
സൂപ്പറാണല്ലോ.
ഇതാണ് നിങ്ങൾ കൊണ്ടുവന്നത്.
അതും കഴിഞ്ഞിക്കണല്ലോ.
അതാണ് പറ്റിയത്.
ഇത് പിന്നെ കള്ളുടി മിച്ചറപ്പം തന്നെ ഇഷ്ടപ്പെടണോന് എരുള്ള.
പറ്റിയില്ല അതന്നെ. രസമുണ്ട്. എന്റെ മിച്ചർ എങ്ങനെ?
സൂപ്പർ അടി. ഇതെങ്ങനെ ഇജ്ജ് ഉണ്ടാക്കിയേ?
കടലമാവ്.
ആ, അടക്കട്ടോ. നിനക്ക് ഇതൊക്കെ അങ്ങ് ഒറ്റക്ക് കിട്ടണം അല്ലേ? അതിനുള്ള ഓരോ വളവാണ്.
കടല കടല.
ഉണ്ടാക്കിയിട്ടുള്ളൂ. ഉണ്ടാക്കി നോക്കിയതാണ്. ഇങ്ങനെ ഉണ്ടാക്കിയത് ശരിയായിട്ടില്ലെങ്കിൽ വെറുതെ അത്രയും വേസ്റ്റ് ആക്കണ്ടല്ലോ.
പക്ഷെ നല്ല രസമുണ്ട്. എങ്ങനെയാണ്, എന്താ കാട്ടിയത്?
കടലമാവും അരിപ്പൊടിയും മുളകും പൊടിയും കായപ്പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ഈ നൂൽപുട്ടിനൊക്കെ കുഴക്കുമല്ലോ, ആ പരുവാക്കിയിട്ട് നൂൽപുട്ടിന്റെ അച്ചക്കിട്ടുങ്ങാണ്ട് തിളച്ച എണ്ണയ്ക്ക് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക, പൊരിച്ചെടുക്കുക. എന്നിട്ട് അത് പൊരിച്ചെടുത്തിട്ട് പൊടിച്ച, പിന്നെ കടല
പക്ഷെ നൂൽപുട്ടിന്റെ നൂല് കുറച്ചുകൂടി കട്ടിയില്ല നൂലിരിക്കാറ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിക്കണ. വെറുതെ അങ്ങനെ കളിച്ചല്ലടാ.
പിന്നെ അച്ചപ്പം ഉണ്ടാക്കാതുകൊണ്ട് അച്ചപ്പല്ല മറ്റേ നുറുക്ക്.
ഞാൻ പോലീസ് മുറുക്കുണ്ടാക്കണം കേട്ടോ.
മുക്ക് മുക്ക്.
പിടിയിലെടുക്കണം നമുക്ക്.
കച്ചവടാക്കണോ?
പിടിയിലെടുക്കണോ? പാക്കറ്റാക്കി ഇങ്ങോട്ട്.
കുഞ്ഞോൾ മിച്ചർ പേര്.
കിഞ്ഞോൾ.
കിഞ്ഞോൾ മിച്ചർ.
എങ്ങനെ? Tata, bye bye, see you, അസ്സലാമു അലൈക്കും, കിഞ്ഞോൾ. അതൊരു ഇതാക്കി എടുത്തേക്കണത്.
എങ്ങനെയാണ് എനിക്ക് സലാം വരലിപ്പിച്ച് പോകുമ്പോ
താത്ത വായിച്ച് നോക്കുന്നു.
ഓന്റെതാപ്പ കുഞ്ഞോളും അറിയാൻ പറ്റില്ല. നിലത്ത് കൂടെ ചാടിച്ചില്ലേ എറുമ്പുക്കൾ വരും.
കടിച്ചിരിക്കണതോ? കടിച്ചണ എറുമ്പുക്കളാണ് ഇതിന്റെ അരി ചാടിയാലും ഉണ്ടാക്കുക. അപ്പുറം കടിച്ചണ.
അത് എല്ലാത്തിനും ചാനലാണ്. രാവിലെ ചേർക്കുന്ന ഈത്തപ്പായ കൂടി അടിയപ്പോഴാ.
ആണ്.
ഒരു കൊല്ലം ഫുഡ് ഞങ്ങൾ കടിച്ചോ മുള്ളോ ചെയ്യൂലേ? ആ മഴ കേട്ടോ.
പക്ഷെ ഉറുമ്പൊക്കെ നിങ്ങളെന്നും ഇവിടെ ഫുഡ് കൊടുക്കണ്ട്, എപ്പോഴും കൊടുക്കണ്ട്.
എങ്ങനെ?
ഉറുമ്പുകളാകൊണ്ടാണ് കടിച്ചത്. ഫുഡ് കൊടുക്കായിട്ടേ ഈ പെരയിലല്ല എന്നും കൊടുക്കണ്ട് ഉറുമ്പക്ക്. നിങ്ങൾ കളഞ്ഞ് കളഞ്ഞ്.
എറുമ്പാളെ പള്ളം നിറഞ്ഞിട്ട് എറുമ്പാള് പാർസലാക്കല അവിടെ പള്ളം നിറഞ്ഞിട്ട്. കാരണം അതിന് മാത്രം ചാടിച്ചു നിങ്ങൾ നേരത്തെ.
ഇനി ഇത് മഴക്കാലത്തേക്ക് എടുക്കാന്ന്, അടുത്ത വർഷകാലത്തേക്ക് എടുക്കാന്ന് പറയാ.
ഇബ്രാഹിമ കുറച്ചിച്ച് ആ പാർസലാക്കൂലേ, കാരണം അത്രക്ക് കളയുണ്ട്. ചിന്തിയില്ലേ ചിന്തിയില്ലേ? ആർത്തി കാട്ടല്ലേ, കുറേശ്ശെ തിന്ന് കേട്ടോ. എന്റെ ഔദ കുഞ്ഞ് ഉറങ്ങി കിട്ടുക കേസാനൊന്ന് പോയോട്ടെ എൻ്റെ ഔദൻ്റെ അടുത്ത്. പിന്നെ വേറെ കോമഡി എന്താ വെച്ചാൽ, ഞാൻ ചട്ടിയിലാട്ട ചോറുന്ന് ഇതുണ്ടല്ലോ നിങ്ങൾ, ചട്ടിയിൽ നല്ല ചിക്കൻ ഇങ്ങനെ നല്ല മുളകിട്ട് വെച്ചിട്ടുണ്ടായിനി, അത് കൂട്ടിയാണ് തിന്നു. അവിടെ കുഞ്ഞ് ഉറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഞാൻ അവൻ്റെ അടുത്ത് പോയി വലുത്താൻ നിൽക്കണം, പോയിക്കോന്ന്
Tata baba
എൻ്റെ കുട്ടി അഞ്ചു കുഞ്ഞാണോ? ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. എന്ത്
കുട്ടിക്ക് മുണ്ടത് മമ്മളെ കുട്ടിക്ക് വെള്ളം കൊക്ക.
വെള്ളം കൊടുക്കാൻ പറക്കണോ?
ആ.
നമുക്ക് അബ്ബനോടൊന്നും പറയണ്ട കേട്ടോ, ആ കൊടുക്കാൻ പറക്കണത് കൊടുക്കാൻ പറക്കണത് കേക്കാൻ നിൽക്കാരം അല്ലേ?
ഇവള് തൊള്ളാട്ടാനും,
പേപ്പറേ തൊള്ളാട്ടുണ്ടോ?
ഇവള് തൊള്ളാട്ടാനും.
ആ
കണ്ടില്ല.
ഏ
ടീച്ചർ ഞങ്ങൾ സദ്യ കഴിച്ചാൻ പോയപ്പോ അങ്ങനെ നമ്മള് ഞങ്ങള് ഞാൻ ഉമ്മച്ചി വെള്ളം കുടിച്ചുമ്പോ
അങ്ങനെ നോക്ക്.
പിന്നെ ഗ്ലാസ് എവിടെ വെക്കണ അവിടുന്ന്, പിന്നെ ഗ്ലാസ് അവിടുന്ന് ഇങ്ങനെ എടുക്കും, ഇങ്ങനെ കൊണ്ടുപോകും.
ഗൈസ്
ചായ
അപ്പോളേ ഫുള്ള് കഴിഞ്ഞില്ലേ? കുറച്ച് തീ കിട്ടാ, കുറച്ചടിക്കാം. കുഞ്ഞോൾ മിച്ചറാണ്, കിഞ്ഞോൾ മിച്ചറാട്ടോ ഗൈസ്. മതി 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 മതി, ഓനക്ക് കൊടുക്ക്, ഓനക്ക് കൊടുക്ക്.
ഫുള്ള്.
നിലത്ത് കൂടെ ചാടിച്ചല്ലേ.
എന്നിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഒക്കെ പൊരിച്ച് കഴിഞ്ഞിട്ട്
നല്ല, അതായത് നല്ലൊരു മൊരിച്ചിലുണ്ട്, ക്രിസ്പി.
നല്ല ക്രിസ്പിനെസ് ഉണ്ട്.
സൗണ്ട്
ഒന്ന് തൊള്ള സൗണ്ട് അതിലാണ് പോയി ഞാൻ അണ്ണാക്കിക്ക്. ഇനി മാറിക്ക് മാറിക്ക് മാറിക്ക്, എൻ്റെ ഒരു വെറുപ്പിക്കലായി മാറി.
കേക്കുണ്ടാവും. അമ്മമ്മ.
എടാ, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഉമ്മച്ചീനെ കിട്ടിയത് നിങ്ങൾക്ക് സന്തോഷമല്ലേ? വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കി തരുമോ?
എല്ലാം ഉണ്ടാക്കും.
അതൊക്കെയാണ്.
നിങ്ങളെ മച്ചന്റെ മാതിരിയാക്കാറില്ല.
എന്ത്
നിങ്ങളെ മച്ചന്റെ മാതിരിയാക്കാറില്ലാതെ ആകും.
ആവൂലല്ലോ? ഇതിനോടൊക്കും ഏതെങ്കിലും
ആ, ഇതിന്റെ അതിലാറൊക്കും.
ആര്
അതല്ല,
വേറെ പെണ്ണോ?
ഉണ്ടാക്കാൻ പറഞ്ഞാ ഉണ്ടാക്കാൻ തരൂല മതി.
എന്ത് എന്താ എനിക്ക് ഉണ്ടാക്കി തരാത്തെ?
എന്താ എന്തോന്ന് പറയാ.
പണ്ടല്ലേ?
പണ്ടത്തെ കാര്യമല്ല, ഇപ്പത്തെ കാര്യം പറ.
ഇപ്പോഴോ?
എടാ, ഉണ്ടാക്കിയ തിന്ന അണ്ണാക്കുന്ന ഇറക്കിയിട്ട് പറ കുറ്റം.
ഏ? എന്ത്? ഓനക്ക് എന്താ അറിയോ? ഓനക്ക് കേക്കാളൊക്കെ കേക്കാരം വേണ്ടി വരാ.
എനിക്കല്ല വയറുവേദന ഉണ്ടാകുന്ന സാധനങ്ങളൊക്കെ വേണ്ടി വരും.
കേക്ക്.
എടാ, ഞാൻ കാര്യം പറഞ്ഞു. ഞാൻ ഇപ്പൊ വേറെ പെണ്ണ് കെട്ടി എഴുതിക്കോ, ഉമ്മച്ചിനെ ഒഴിവാക്കിയാല് ആ പെണ്ണുങ്ങളെ നല്ലപോലെ നോക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നു? ആ പെണ്ണുങ്ങളെ നല്ലപോലെ നോക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏ, ഞാൻ കെട്ടട്ടെ? വേറെ കെട്ടട്ടെ? ഉമ്മച്ചിനെ എന്താ കാട്ടുക?
എന്താട്ടോ?
എന്താ കാട്ടുക?
എന്താട്ടോ?
എന്താ കാട്ടുക? എന്താ കാട്ടുക ജിബ്രാനെ? ഉമ്മച്ചിനെ എന്താ കാട്ടുക?
ഊര്.
വിടുവേ? എങ്ങട്ടാ വിടണ്ടേ?
നമ്മൾ വീട്ടിക്ക്.
എന്നിട്ട് നിങ്ങളെവിടെ നിൽക്കുക?
വീട്ടില്.
എവിടെ? ഇവിടെ ഇപ്പച്ചിന്റെ പുതിയ ഉമ്മച്ചിന്റെ എപ്പോഴാ നിൽക്കുക? ഇബ്രോ, ഇജാരപ്പള നിൽക്കുക? ഇപ്പച്ചി വേറെ പെണ്ണ് കിട്ടിയാൽ ഇജ്ജ് ഇപ്പച്ചിന്റെ ഒപ്പം പുതിയ പെണ്ണുങ്ങളൊപ്പം നിൽക്കുക, ഈ റാഷിദാന്റെ ഒപ്പം നിൽക്കുക?
ഞാൻ നിക്കൂല.
ഏ?
ഞാനെന്റെ റൂമിൽ കാക്കും.
റൂം കിടക്കുന്നോ? അല്ലാതെ അന്നെ ഞങ്ങളെ റൂം കടത്തൊന്നുമില്ല. അല്ലെങ്കിലും ഞങ്ങൾക്കൊരു പ്രൈവസി വേണ്ടേ? കുഞ്ഞോള് മുണ്ടേരി കാരണം ഞാൻ ഇവിടെ എന്റെ പെണ്ണുങ്ങളൊപ്പം ഉണ്ടോ? ആരാ എനിക്ക് വേണ്ടി?
ഞാൻ മുണ്ടേരിയാക്ക.
അപ്പൊ എനിക്ക് ഉമ്മച്ചിനാണ് ഇഷ്ടം.
എനിക്ക് അഫോനെ ഇഷ്ടം. ഓലും വരാം അങ്ങോട്ട്.
പക്ഷെ എന്നാ അവിടെ കാരേ?
ഒന്നായിക്കോട്ടെ.
അനക്കപ്പം ഞങ്ങൾ പിരിയണോ?
സുഖമുണ്ടോ ഞങ്ങൾക്ക്?
എന്താ?
നിങ്ങളെ അടിയും പോകും ഞങ്ങൾക്ക്.
ഏ?
നിങ്ങളെ അടിയും പോകും ഞങ്ങൾക്ക്. നിങ്ങളെ മുണ്ടേരി നിൽക്കുമ്പോ നല്ല സുഖമാണ്, ഒരടിയും കിട്ടും.
ചൂടേ കാരടെ.
ചൂടായിക്കോട്ടെ, ഞങ്ങൾ രാവിലെ വെച്ച് പോയി പോലുണ്ടല്ലോ.
അതിനെന്റെ തള്ളക്കൊരു ഓരിയുണ്ട് കേട്ടോ. കുട്ടികളെയും കൊണ്ട് പോയിരിക്കണേനൊരു ഓരിയുണ്ടല്ലോ.
ഞാനിത് അവിടെ ചെന്ന രാവിലെ.
നിങ്ങളെ നിങ്ങളോട് പറഞ്ഞ കൊണ്ടുപോകില്ലല്ലോ. അപ്പൊ നമ്മമാരുടെ പങ്ക്.
ഉമ്മമാരെപ്പോഴും അങ്ങോട്ട് പോകും.
ഏ, പോക്കുണ്ടപ്പോ? ഞാൻ എന്നോട് എന്താ പറഞ്ഞത്? കുട്ടികളെ പോയിക്കൊണ്ട് ഇങ്ങാണ്ടില്ല തക്കരിച്ചിൽ വേണ്ടാറിട്ടില്ലേ?
ഇമ്മമ്മ
ഏ?
ഉമ്മമ്മേനെ ഓലെ കൊണ്ടുപോകില്ല. ഇബല് ഉമ്മമാരെ പാഞ്ഞു കൂടുക ചെയ്യ. ഉമ്മ ഒച്ച
ഇമ്മമ്മ മാത്രം ഞാനത് ഇങ്ങനെ നോക്കി പോകും. ഇമ്മമ്മ അവിടെ വെച്ച് ഞാനോണ്ട്
ഞാൻ പോയത് കേട്ടോ. ഒലിച്ചോയാലേ കുട്ടി ഉണ്ടാവില്ല, അതുകൊണ്ടാ.
അതിനവിടെ ഒളിച്ചലുമില്ല.
ആ, ഒക്കെ ഉണ്ടാവും.
എടങ്ങേറാ.
വെറുതെ അടങ്ങേറുണ്ടാക്കണ്ടല്ലോ. ഉമ്മാക്കൊന്നും നീന്തലറിയില്ല. ഇപ്പച്ചി ഒക്കെ നിങ്ങൾ വെള്ളത്തിൽ പോലെ ഇപ്പച്ചി ചാടും, നിങ്ങൾ വലിച്ചിട്ട് പോകും.
അവനെന്റെ കാല് എന്റെ അത്ര ഉള്ളു ഈ വെള്ളം. അതിനപ്പം എനിക്ക് വെള്ളപ്പൊക്കം.
ഓ.
അത് സാറായി പറഞ്ഞല്ലോ തെറ്റാതെ.
തറവാട്ടിലല്ലേ, തറവാട്ടില്.
വാങ്ങണ
എനിക്ക് ഓൻ പറയട്ടെ, ഓൻ പറ.
തറവാട്ടിൽ കുജു പൊട്ടിച്ചു.
ഏ.
എന്നിട്ട് വെള്ളപ്പൊക്കം മതിലുണ്ടാക്കുന്നുണ്ട് അതില്.
ഏ ജിബ്രാനെ, എനിക്ക് ഇപ്പച്ചിനെയാണ് അമ്മച്ചിനെയാണ് ഏറ്റവും ഇഷ്ടം?
ഉമ്മിച്ചിനും ഉപ്പിച്ചിനും.
ഏറ്റവും കൂടുതൽ ആരാ ഇഷ്ടം?
ഉപ്പിച്ചിനും ഉമ്മിച്ചിനും.
ഇബ്രുനാ?
കേട്ടിച്ച.
ഇപ്പച്ചിനെ അമ്മച്ചിനെ രണ്ട് സെലക്ഷനോട് അതിലൊരാൾ ഉറപ്പിച്ചോ? ഉറപ്പിച്ചില്ലേ? ഞാനൊന്നും വാങ്ങി തരണ്ടല്ലോ.
പവാത്തിൽ ഇനി വെള്ളപ്പൊക്കം. ഇനി പവാത്തിൽ വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം.
ആയിക്കോട്ടെ കേട്ടോ. എന്താണ് ടീച്ചർ ബേബിയെ?
ബേബിക്ക്
എന്നാ ടീച്ചർ ബേബിയെ?
ഉറങ്ങുന്നുണ്ടോ? ഇതിൽ കാണുന്നില്ല. ഉറങ്ങാണോ മുപ്പത്തി?
കണ്ണടച്ചിക്കണടി.
മാറിക്കടാ.
അതിനെ കൊണ്ട് ഉറക്കിക്ക, കണ്ണടച്ചാണ്. എല്ലാരും പോയി കിടന്നാനി, ഉറങ്ങാം.
ഞാൻ സമയായില്ലേ?
അപ്പൊ ഗൈസ്, മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും എല്ലാവർക്കും എന്താണടാ മറ്റേ പറഞ്ഞ?
Tata, bye bye.
സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞ ടാറ്റ ബൈ ബൈ ഇസ്ലാം. അത് പറ പറ.
Bye bye, see you.
ആ.
അതാ ഇപ്പൊ വിളിച്ച കുളിച്ചാൻ പോയപ്പോഴൊക്കെ കിഞ്ഞോൾ. ഇനി മതി, ഇനി മതി. ഇന്ന് നല്ലോണം തിന്നിക്കണം.
ചിരിച്ചണടാ.
എനിക്കും കോമഡിയാണ്.
എന്താടാ? എന്താണ്? എന്തിന്? ആരും വെച്ച് ആയപ്പോള് നന്നാരാ നിക്കണ്ട. ഏ? ആ വീഡിയോയിലാരും കണ്ടിട്ടില്ലല്ലോ. ഞാൻ എൻ്റെ അടുത്തേക്കാണല്ലോ ക്യാമറ പിടിച്ചിക്കണേ. ഇതിലേതായാലും ഞങ്ങളെ കിട്ടിയൊരു മുതലാട്ടത് ഞങ്ങൾക്ക് സൂപ്പറാ. ഞാൻ നടന്നാണി കിടക്ക. ഞാൻ ഇമ്മ കഴിച്ചല്ലേ പൊട്ടും. പോയി കിടന്നാണി. TV off ആയിക്കാദ്യം. എന്റെ കുപ്പായാണത്. അവിടെ ഇടുമ്പോ ട്രൗസറിന്റെ ആവശ്യം.
ആരാണോ ഇവിടെ കുപ്പായം വിരട്ടിക്കണേ? ഈടെടുക്കുമ്പോ അതണ്ട് എടുത്തിട്ട്.
ആ.
കേട്ടോ, അത് ചാടി.
പൊട്ടിക്കണേ, ഞങ്ങക്ക് പൊട്ടും.
ഇതിങ്ങനെ കുലുങ്ങി കുലുങ്ങി നടന്ന അവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് നടന്ന് നടന്ന്.
ഔതം വേണ്ടിരും കോമഡിക്ക്.
അവിടെ വിറ്റ് വർത്താനോ.
പാട്ട് പാടിയിട്ട്.
പാടിക്കോ, പാടിക്കോ. ഞാൻ നീച്ച് പോണം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയണം. മറ്റൊരു വീഡിയോ കാണുവരേക്കും എല്ലാവർക്കും
ജനഗണമന അധിനായക ജയ ഭാരത ഭാഗ്യ വിനാദ, പഞ്ചാബ് സിന്ധു റാത്ത് മറാഠ ദ്രാവിഡ ഉത്കല വംഗ, വിന്ധ്യമാത യമുനാ ഉച്ചല.
ഇതാണ് സ്കൂൾ നിങ്ങളെ ക്ലാസ് വിടുമ്പോ ചൊല്ലല്? ഇംഗ്ലീഷ് മീഡിയത്തിൽ.
ജനഗണ പിന്നെ ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം ഒക്കെ ഒന്ന്.
ഉണ്ടോ? എന്നാ ചൊല്ലിക്കാ. ആ, ഞങ്ങൾക്കറിയാം. ആ, മതി. ഇതാ കണ്ടറിയോ. അപ്പൊ എന്നാ ശരി കേട്ടോ, പോയി കിടന്നുറങ്ങിക്കോളി.
പിരിച്ചുവിട്ടിരിക്കുന്നു.
എന്നാ പിരിച്ചു വെച്ചിട്ടിരിക്കുന്നു, പിരിച്ചു വിട്ടിരിക്കുന്നു. എന്നാ വന്നാ നീച്ച ഈ കിടന്നേ. അത് അടച്ചടാ, പോട്ടെ.
അടുക്കളയിൽ കൊണ്ടുവച്ച ഈ പാത്രം.
ആ, അത് കാട്ടുന്നോട്ടെ, ആക്കെ ഞാൻ കൊണ്ടുവച്ചോണ്ട് ഇത് നടന്ന.
നല്ല തണുപ്പുണ്ട്.
മൂന്നാളൊരിടത്ത് കിടക്കണേ. കടന്നിട്ട് വരിക.